ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എങ്ങനെയാണ് നെച്ചോറ് വെക്കുന്നത് എന്ന് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ 1.5 കിലോ ഡാൽഡ ചെമ്പിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഡാൽഡ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ്, ബീൻസ്, പച്ചക്കറികളെല്ലാം, മസാല ഉൾപ്പെടുന്ന പച്ചക്കറികളെല്ലാം നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ആ വെജിറ്റബിൾസൊക്കെ ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് ഒരു 10 മിനിറ്റോളം അതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വെന്ത് ഒന്ന് വാടി വരണം. അതിനുശേഷം നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള വെള്ളം, അതായത് നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടിക്കുള്ള വെള്ളം നമ്മൾ ഈ ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ ഈ നെച്ചോറിന് വേണ്ടി എടുത്തിട്ടുള്ളത് ചൈതന്യ അരിയാണ്. അപ്പോൾ ആ അരിയുടെ കണക്കെന്ന് പറയുമ്പോൾ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ കണക്കാക്കി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ അളന്ന് ചെമ്പിലേക്ക് ഒഴിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ തീ വലുതായിട്ട് കൊടുക്കില്ല. കാരണം പച്ചക്കറി നമ്മൾ എണ്ണയിലിട്ടേക്കുന്ന പച്ചക്കറിയൊക്കെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ചെറിയ തീ ഇട്ടിരിക്കുന്നത്. ഉപ്പൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല തീ അടുപ്പിൽ കൊടുക്കും. വെള്ളത്തിൽ നിന്നും ഒരല്പം കൂടി മുമ്പിൽ നിൽക്കണം ഉപ്പ്. അതായത് ഈ പച്ചക്കറിയിലും ചോറിലൊക്കെ ഉപ്പ് പിടിക്കണമെങ്കിൽ കുറച്ചുകൂടെ മുമ്പിൽ നിൽക്കണം ഉപ്പ്. ഇപ്പോൾ നമ്മൾ ഒരു 3-4 വെള്ളം കഴുകി നമ്മൾ അരിയെല്ലാം നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. നല്ലതുപോലെ വെള്ളം തിളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി നമുക്ക് ചെമ്പിലേക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരി മൊത്തം നമ്മുടെ ആ ചെമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഇടുന്നത് പെരുംജീരകമാണ്. ഇത് നമ്മൾ ആദ്യം എണ്ണയിൽ കൊടുക്കാത്തത് ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മളത് കൊടുക്കാതിരുന്നത്. വെള്ളത്തിൽ കൊടുക്കുമ്പോൾ അത് കരിയില്ല. ഇപ്പോൾ ഒഴിക്കുന്നത് മിൽക്ക് മേഡാണ്. കൂടാതെ ഒരു 1/2 ലിറ്റർ സൺഫ്ലവർ ഓയിൽ കൂടി നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും നമ്മൾ ഇതിൽ കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ ചെമ്പ് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അടച്ച് ഇതൊന്ന് വെന്ത് റെഡിയായി വരാനായിട്ട് നമുക്കൊരു മാക്സിമം ഒരു 10 മിനിറ്റിൻ്റെ ആവശ്യം തന്നെയുള്ളൂ. വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്ക് ചോറൊക്കെ സെറ്റാവുന്നതായിരിക്കും. 1.5 കിലോ RKG നെയ്യാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ആ 1.5 കിലോ RKG നെയ്യിൽ നിന്നും ഒരു 1/2 കിലോ നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ ഇപ്പോൾ കൊടുക്കുകയാണ്. ബാലൻസ് ഉള്ള 1 കിലോ നെയ്യ് ചോറൊന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കൊരു 1/2 കിലോ RKG നെയ്യ് കൂടി ഈ വെള്ളത്തിലേക്ക് കൊടുക്കാം.
അര കിലോ നെയ്യ്.
നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത്? RKG അല്ലേ?
35 കിലോ അരിയാണ് നമ്മൾ നെയ്‌ച്ചോർ വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ആരംഭഘട്ടത്തിലുള്ള ഇൻഗ്രീഡിയൻസ് മൊത്തം നമ്മൾ ഇപ്പോൾ വെള്ളത്തിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒന്ന് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വരുവാണ്. അപ്പോൾ വേവൊക്കെ നോക്കി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയൊരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ചോറ് എല്ലാം റെഡിയാവുന്നതായിരിക്കും. രണ്ടാം ഘട്ടം ചെമ്പിൻ്റെ അടപ്പ് തുറന്നപ്പോൾ ഒരു 70% വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇതിനിടയിൽ നമ്മൾ പൈനാപ്പിൾ എസൻസ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. ഒരു ടിന്ന് ഒരു ചെറിയ കുപ്പി പൈനാപ്പിൾ എസൻസ് കൂടി നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വേവൊക്കെ ഒന്ന് നോക്കിയിട്ട് ബാക്കി ഇതിൽ കൊടുക്കാനുള്ള പൈനാപ്പിൾ, മല്ലിയില എല്ലാം നമുക്കിപ്പോൾ തന്നെ കൊടുക്കാം. ഇപ്പോൾ നമുക്കൊരു 75-80% വെള്ളം ഒന്ന് വറ്റി വന്നിരിക്കുകയാണ്. ഈ പരുവാകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ബാക്കി മസാലകളെല്ലാം ഇതിലേക്ക് കൊടുക്കുന്നത്. അതിൻ്റെ വേവ് നോക്കണം. ആ വെന്ത് വന്നിട്ടുള്ള ചോറിൽ നിന്നും ചോറെടുത്ത് കടിക്കുമ്പോൾ ഉള്ളിൽ അരിയുടെ അംശം കടിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് കറക്റ്റ് പരുവാകും എന്നാണ് നമ്മളുടെ ഒരു കണക്ക്. നമുക്ക് ഇനി ബാക്കി മസാലകൾ, അതായത് മല്ലിയില, പുതിനയില അരിഞ്ഞത്, പൈനാപ്പിൾ, അതുകൂടി നമുക്ക് ഈ ചോറിലേക്ക് കൊടുത്ത് ഒരു തവണ കൂടി നമുക്ക് ചെമ്പൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ബാലൻസ് ഉണ്ടായിരുന്ന 1 കിലോ RKG നെയ്യുണ്ട്, നമുക്ക് അതുകൂടി ഈ ചെമ്പിലേക്ക് കൊടുക്കാവുന്നതാണ്. പൈനാപ്പിൾ മല്ലിയില കൊടുത്തതിന് ശേഷം ചെമ്പ് അടയ്ക്കുന്നതിന് മുമ്പായിട്ട് ഈ കാണുന്ന സാധനം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ബീഫ് വേവിച്ച വെള്ളമാണ്. അതിൽ നമ്മുടെ മഞ്ഞപ്പൊടിയും ഉപ്പും മസാലകളും ചേർത്ത് ബീഫ് വേവിച്ചതിൻ്റെ ഗ്രേവിയാണ്, നെയ്യ് തെളിഞ്ഞ് വന്നിട്ടുള്ള ഗ്രേവിയാണ് നമ്മളിതിൻ്റെ മുകളിലേക്ക് കൊടുക്കുന്നത്. ബീഫിൻ്റെയോ മട്ടൻ്റെയോ ഗ്രേവി ഈ നെയ്ച്ചോറിനെ കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു മണവും കിട്ടും, നല്ലൊരു ചെറിയൊരു മഞ്ഞ കളറൊക്കെ കിട്ടും. അതാണ് നമ്മുടെ സ്പെഷ്യൽ സാധനം. അപ്പോൾ നമ്മൾ വലിയ വിറവെല്ലാം അടിയിൽ നിന്ന് മാറ്റി അത് അണയ്ക്കുകയാണ്. ഇനി കനൽ മാത്രമേ നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ. അതായത് നടുക്ക് ഭാഗം ഒന്ന് മാറ്റിയിട്ട് കനൽ 4 സൈഡിലേക്ക് ഒന്ന് മാറ്റി കത്തുന്ന വിറവെല്ലാം നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് അണച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കനലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ട് ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചെമ്പിൻ്റെ അടപ്പ് തുറന്നിരിക്കുകയാണ്. ഇപ്പം എല്ലാം നല്ല പരുവത്തിന് കിടക്കുകയാണ്. നമ്മൾ ബാലൻസ് ഉണ്ടായിരുന്ന 1 കിലോ RKG നെയ്യ് കൂടി ഇതിലേക്ക് കൊടുക്കുകയാണ്. നെയ്യ് കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ചെമ്പിൻ്റെ അടപ്പ് അടച്ചതിന് ശേഷം അതിൽ നിന്നും കുറേ കനൽ കോരി നമ്മൾ ചെമ്പിൻ്റെ അടപ്പിൽ നമ്മൾ ദമ്മ് ചെയ്യുകയാണ്. നമ്മൾ ഇനി നമുക്ക് അടിയിൽ കനലിൻ്റെ ആവശ്യമില്ല, നമ്മുടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ടാവും. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഈ അടിയിൽ കാണുന്ന കനൽ കംപ്ലീറ്റ് നമ്മൾ അണച്ച് കളയണം, അല്ലെങ്കിൽ മൊത്തം അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. ഇപ്പോൾ നമുക്ക് ആവശ്യം കുറേ കനൽ നമ്മുടെ അടുപ്പിൻ്റെ ഈ അടപ്പിലെ മുകളിലെ ചെമ്പിലേക്ക് നമ്മളെല്ലാം വാരി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അടിയിൽ കുറേ കനലൊക്കെ മേളിൽ കൊടുത്തതിന് ശേഷം ഉടൻ തന്നെ നടുക്ക് ഭാഗത്തേക്ക്, അതായത് നമ്മൾ ചെമ്പിൻ്റെ അടിഭാഗത്തുള്ള കനലിൻ്റെ തീ മൊത്തം നമുക്ക് അണച്ച് കളയണം. ഇനി കിടന്നു കഴിഞ്ഞാൽ ഈ സാധനം അടി പിടിക്കും. അതുകൊണ്ട് നമുക്ക് ഫുള്ളും നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലപോലെ കനലെല്ലാം കെടുത്തി കളയാം. ഇപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ചെമ്പിൻ്റെ അടപ്പ് പൊട്ടിക്കുകയാണ്. മുകളിലത്തെ കനൽ നമ്മൾ മാറ്റിയിട്ടില്ല, അടിയിലെ കനലാണ് നമ്മൾ അണച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ചെമ്പ് പൊട്ടിക്കുമ്പോഴത്തെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്കിനി ഇതൊന്ന് ഇളക്കി നോക്കാം. പരുവം നല്ല നമ്മൾ ഉദ്ദേശിച്ച പരുവത്തിന് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും മനോഹരമായിരിക്കുകയാണ്. ചോറൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നെയ്‌ച്ചോറ് നല്ല ഗംഭീരമായി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. വളരെ മനോഹരമായി തന്നെ നിങ്ങൾക്കും ഇത് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ലളിതമായി തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ വിവരണങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.